Thiruvananthapuram ജില്ലയിൽ കല്ലമ്പലം നാവായിക്കുളത്ത് കഞ്ചാവ് ശേഖരവുമായി എഴുപത്തിരണ്ടുകാരൻ പിടിയിലായി. കല്ലമ്പലം നാവായിക്കുളം ക്ഷേത്രത്തിന് സമീപം വടക്കേവയൽ സ്വദേശിയായ സ്ട്രോങ് ബാബു എന്ന് വിളിക്കുന്ന എഴുപത്തിരണ്ട് വയസ്സുള്ള വിജയമോഹനൻ നായരെയാണ് ജില്ലാ റൂറൽ ഡാൻസാഫ് ടീം അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവിയുടെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് ടീം പ്രതിയെ ദിവസങ്ങളോളം നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. ഇന്ന് വൈകുന്നേരം നാല് മുപ്പതോടുകൂടിയാണ് ഒരു കിലോയിലധികം കഞ്ചാവ് ശേഖരവുമായി പ്രതിയെ ജില്ലാ റൂറൽ ഡാൻസാഫ് ടീം അംഗങ്ങൾ അറസ്റ്റ് ചെയ്തത്. നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി പ്രദീപിന്റെ നിർദ്ദേശാനുസരണം ജില്ലാ റൂറൽ ഡാൻസാഫ് ടീം അംഗങ്ങളാണ് പ്രതിയെ നിരന്തരമായ പരീക്ഷണത്തിലൂടെ ഇന്ന് വീണ്ടും പിടികൂടിയത്. ഇയാളെ കഞ്ചാവ് വിൽപ്പന നടത്തിയതിന് നിരവധി പ്രാവശ്യം എക്സൈസ് സംഘം പിടികൂടുകയും റിമാൻഡിലാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇയാൾ ലഹരി കേസിൽപ്പെട്ട് ജയിലിൽ നിന്നിറങ്ങിയിട്ട് ഒരു മാസം മാത്രമേ ആകുന്നുള്ളൂ. ഡാൻസാഫ് ടീം അറസ്റ്റ് ചെയ്ത പ്രതിയെ കല്ലമ്പലം പോലീസിന് കൈമാറുകയും പോലീസിന്റെ നിയമ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയും ചെയ്യുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ വന്ദ്യ വയോധികൻ പോലും ലഹരിയുടെ ലോകത്ത് ഇടനിലക്കാരും വിൽപ്പനക്കാരുമാകുന്ന ഇത്തരം സംഭവങ്ങൾ സമൂഹത്തെ എത്രമേൽ ഗുരുതരാവസ്ഥയിൽ ലഹരി പിടിമുറുക്കിയിരിക്കുന്നു എന്നതിന്റെ നേർചിത്രങ്ങളാണ് നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. പോലീസിനും എക്സൈസിനും ഡാൻസാഫ് ടീമിനുമൊപ്പം നമ്മൾ ഓരോരുത്തരും തന്നെ ശക്തമായ രീതിയിൽ ലഹരി എന്ന മാരക വിപത്തിനെതിരെ പരസ്യമായ യുദ്ധം പ്രഖ്യാപിച്ച് പോരിനിറങ്ങിയില്ലെങ്കിൽ ലഹരി ഒരു ക്യാൻസറായി പൊതുസമൂഹത്തെ കാർന്ന് തിന്നുക തന്നെ ചെയ്യും. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ശക്തമായ ചുവടുവയ്പ്പുകളോടെ നമ്മൾ മുന്നോട്ടിറങ്ങണമെന്ന ആഹ്വാനമാണ് ഞങ്ങൾ പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. News desk, Varkala media.